ചവറ സ്വദേശിനിയായ അതുല്യ സതീഷാണ് ഈ രീതിയിൽ മരിച്ചത്. ഷാർജ റോളയിലെ ഫ്ളാറ്റിലാണ് ഈ അതുല്യയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
എൻ്റെ മോളെ കല്യാണം കഴിച്ച അന്ന് തൊട്ടേ അവൻ മാനസിക പീഡനവും ശാരീരിക പീഡനവും.
മോളെ, നീ അങ്ങ് ക്ഷമിക്ക് അല്ലെങ്കിൽ സഹിക്ക്, ഞങ്ങൾ ഇതിനപ്പുറം സഹിച്ചവരാണ് എന്നാണ് മിക്ക മാതാപിതാക്കളും പറയാറുള്ളത്. അത് കാരണമാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത്. ചില ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം, അതിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു toxic പാർട്ട്ണർ ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഒരു toxic പാർട്ട്ണർ ആവാം. ശ്രദ്ധിച്ചു നോക്കുക. 29 വയസ്സുള്ള ഒരു സ്ത്രീ ഷാർജയിൽ വെച്ച് അവരുടെ അപ്പാർട്ട്മെന്റിൽ വെച്ച് ആത്മഹത്യ ചെയ്ത വിവരം നിങ്ങളിൽ പല ആളുകളും അറിഞ്ഞാണ്. എന്തുകൊണ്ടാണത് വളരെ ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ശരിക്കും ആ മരണത്തിൻ്റെ കാരണക്കാരൻ അവരുടെ ഹസ്ബൻഡാണ്. ആ ഹസ്ബൻഡ് കൂടുതൽ ഡൗറി, അതുപോലെ സ്ത്രീധനം ചോദിച്ചു എന്നാണ് അറിയാനായിട്ട് കഴിഞ്ഞത്. കുറേ നാളായിട്ട് ഇത്തരത്തിൽ അവർ പ്രശ്നമുണ്ടാക്കുന്നതിന് തെളിവുകളുണ്ടായിരുന്നു, വീട്ടുകാർക്ക് വരെ അറിയായിരുന്നു എന്നാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം. ഇതിനു മുമ്പ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് 32 വയസ്സുള്ള ഒരു സ്ത്രീയും ഇതുപോലെ ഷാർജയിൽ സ്വന്തം കുഞ്ഞിനെ കൊന്നതിന് ശേഷം ജീവനൊടുക്കി. ഇവിടെയും ഇതേ പ്രശ്നം തന്നെയാണ്. ഹസ്ബൻഡിൻ്റെയും അതുപോലെ ഫാമിലിയിൽ നിന്നുള്ള വളരെ നെഗറ്റീവായിട്ടുള്ള പീഡനം അനുഭവപ്പെട്ടാണ് അവർ മരണപ്പെട്ടത്. ഇത്തരത്തിലുള്ള toxic ബന്ധങ്ങൾ ശരിക്കും പുറത്തേക്ക് വരാനായിട്ട് വളരെയധികം മടിക്കുന്നുണ്ട്. ഇവരെ പോലെ ധാരാളം പേരാണ് ഈ toxic relationship ഇൽ കുടുങ്ങിക്കിടക്കുന്നത്. അത്രയും കഷ്ടപ്പെട്ട് സഹിച്ച് ഒരു മാർഗവുമില്ലാതെയാണ് അവർ ആ ജീവിതം അവസാനിക്കുന്നത്. ശരിക്കും നമുക്കിപ്പോൾ പറയുമ്പോൾ വളരെ ഈസിയാണ്, പക്ഷെ അത് പൊരുതുന്നവർക്കേ അറിയുള്ളൂ ആ ഒരു ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട്. ഒരു ജീവിതം മാത്രമേ നമുക്കുള്ളൂ. ശരിക്കും അതിനുവേണ്ടി നമ്മൾ ഒരാളുടെ കാലിൻ്റെ കീഴിൽ കിടന്ന് നമ്മൾ തീർക്കാനായിട്ടുള്ളതല്ല എന്ന് ആദ്യമേ നിങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങിപ്പോവുക, പൊരുതുക, മാറ്റാനായിട്ട് ശ്രമിക്കുക. മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നിന്ന് മാറുക. ആണായാലും പെണ്ണായാലും അടിമപ്പെട്ട് ജീവിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് കുട്ടികളോട് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക തന്നെ വേണം. ഗാർഹിക പീഡനങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് ഞാനൊരു സ്ത്രീയെ കണ്ടത് ഇന്ത്യയിൽ നിന്നാണ്, ഭുവനേശ്വറിൽ നിന്നുള്ളൊരു സ്ത്രീയാണ്. അവരെ ഭർത്താവ് കഴുത്തിനിങ്ങനെ കഴുത്ത് പിടിച്ച് ഇവിടെയൊക്കെ ചുമന്ന് കൈയെല്ലാം മുറിവുകളുണ്ട്. അവരെൻ്റെ അടുത്ത് കരയുവാണ് രക്ഷിക്കുക. എന്തായാലും ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള റൂൾസ് ഉണ്ട്. പോലീസിനെ റിപ്പോർട്ട് ചെയ്തു, അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. പക്ഷേ പല സ്ഥലങ്ങളിലും ഇത് പുറത്തോട്ട് പറയാറില്ല. ഇപ്പൊ പങ്കാളിക്ക് ശരിക്കും സന്തോഷവും സമാധാനവും സംതൃപ്തിയും ഒക്കെ നൽകുന്നതാണ് ശരിക്കും ദാമ്പത്യം എന്ന് പറയുന്നത്. പക്ഷേ മിക്ക ദാമ്പത്യത്തിലും സംഘർഷഭരിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് അവർ പോകുന്നത്. ആദ്യം വാക്കാലായിരിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്, അത് കഴിഞ്ഞതിന് ശേഷം ഇത് പിന്നെ ശാരീരിക അതിക്രമങ്ങളായിട്ട് മാറാറുണ്ട്. ഇങ്ങനെ കൂടി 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 അവർക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ ഒരു വിഷലിപ്തമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു toxic relationship ഇലാണ് മിക്ക കുടുംബവും ഉള്ളത്. ഞാനൊരു തവളയുടെ കഥ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. ആ ഒരു കഥ ഞാൻ വീണ്ടും പറയാം. അതായത് ഒരു തവളയെടുത്ത് ചൂടുവെള്ളത്തിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തവള എന്ത് ചെയ്യും? ഉടനെ തന്നെ ചാടി രക്ഷപ്പെടും. പക്ഷെ അതേ തവളയെ നമ്മൾ ആദ്യം ഒരു നോർമലായിട്ടൊരു വെള്ളത്തിലിടുകയാണ്. അതിനുശേഷം നമ്മൾ ടെമ്പറേച്ചർ കൂട്ടുകയാണെങ്കിൽ തവള വിചാരിക്കും അത് സ്പായിൽ കിടക്കുകയാണെന്ന് വിചാരിച്ച് തവള വലിയ കുഴപ്പമില്ലാതെ അവിടെ കിടക്കും. വീണ്ടും ചൂട് കൂട്ടുന്നു, തവള വിചാരിക്കും കുഴപ്പമില്ല ഞാനവിടെ കിടന്നോളാം. വീണ്ടും ചൂട് കൂട്ടുന്നു, ഇപ്രാവശ്യം തവളയ്ക്കറിയാം ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പക്ഷെ എന്നാലും തവള അവിടെ തന്നെ കിടക്കും. വീണ്ടും കൂട്ടി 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 വരുമ്പോഴൊക്കെ തവള വിചാരിക്കും കുഴപ്പമില്ല കുറയും കുറയുമെന്ന് കരുതി അവിടെ തന്നെ കിടന്നു.
ഒരു പരിധിക്കുള്ളിലായപ്പോൾ ചൂട് കൂട്ടിയ സമയത്ത് തവളയ്ക്ക് രക്ഷപ്പെടില്ല, പറ്റില്ല എന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലായി. അപ്പം ചാടാനായിട്ട് ശ്രമിച്ചപ്പോൾ തവളയ്ക്ക് ശക്തി ഇല്ലാതായി. തവളയ്ക്ക് ചാടാനുള്ള ശക്തിയില്ല, കാരണം അവിടെ കിടന്ന് കിടന്ന് ഉള്ള ശക്തി മൊത്തം പോയി ആ ചൂടുവെള്ളത്തിൽ കിടന്ന്. പിന്നെ തവളയ്ക്ക് ചാടാനായിട്ട് പറ്റില്ല, തവള അവിടെ കിടന്ന് മരണപ്പെട്ടു. ഇതുപോലെയാണ് നമ്മൾ ഏതെങ്കിലും ഒരു toxic relationship നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അതിനോട് എന്തൊക്കെയാണ് അത് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രദ്ധിച്ചു നോക്കുക, രക്ഷപ്പെടാനായിട്ട് നോക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് രണ്ടും പറ്റുന്നില്ലെങ്കിൽ എത്രയും വേഗം നമ്മൾ മറ്റുള്ളവരുടെ സഹായം നേടിയാണെങ്കിലും കുഴപ്പമില്ല, അതിൽ നിന്ന് രക്ഷപ്പെടുക തന്നെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മുടെ മരണമായിരിക്കും അവിടെ സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാശമായിരിക്കും അവിടെ സംഭവിക്കുന്നത്. ഇപ്പം നിങ്ങളോ നിങ്ങളുടെ പങ്കാളിയോ ആകാം ഈ ഒരു toxic പാർട്ട്ണറായിട്ടുള്ളത്. ചിലപ്പോൾ തിരിച്ചറിയാൻ പോലും പറ്റില്ല. നമ്മളൊന്ന് ചില ക്വസ്റ്റ്യൻസ് ഞാൻ പറയാം, അതിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊരു toxic പാർട്ട്ണറാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ ഒരു toxic പാർട്ട്ണറാവാം. ശ്രദ്ധിച്ചു നോക്കുക. ആദ്യത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറ്റപ്പെടുത്തുക. നിങ്ങളുടെ പങ്കാളിയെ പരിഹസിക്കുമ്പോഴും അതുപോലെ കളിയാക്കുന്ന സമയത്തും അവർ സന്തോഷം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർ toxic പാർട്ട്ണറാവും. പ്രത്യേകിച്ചും ബന്ധുക്കളുടെയും കൂട്ടുകാരുടെയും മുന്നിൽ വെച്ച് താഴ്ത്തിക്കെട്ടി സംസാരിക്കുക, അതുപോലെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി toxic പേഴ്സൺ ആവും. ഓക്കെ, ഇപ്പം നിങ്ങളുടെ പങ്കാളിക്ക് ഈ പറയുന്ന ചിലപ്പോൾ കുറവുകളുണ്ടാവാം, ചിലപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടാവാം. അത് പൊതുവേദിയിൽ പറയുകയും അവരെ വീണ്ടും വീണ്ടും കുറ്റപ്പെടുത്തുകയും ഒരു വട്ടമൊക്കെ ചെയ്താൽ അത് കുഴപ്പമില്ല. പക്ഷെ അത് ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞതിന് ശേഷവും വീണ്ടും പങ്കാളിയെക്കുറിച്ച് നല്ലതല്ലാത്ത കാര്യം മറ്റുള്ളവരുടെ മുന്നിൽ വീണ്ടും വീണ്ടും പറയുന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കുറ്റങ്ങളും കുറവുകളും എല്ലാ ആളുകൾക്കും ഉള്ളതാണ്, അത് പങ്കാളിയെ അംഗീകരിക്കാനുമുള്ളതാണ്. പക്ഷെ കറക്റ്റ് ചെയ്യണമെങ്കിൽ അവരോട് മാത്രമായിട്ട് വളരെ സൗമ്യമായി പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ടാമത്തെന്ന് പറഞ്ഞാൽ ദേഷ്യം. ദമ്പതികളെന്ന നിലയിൽ നിങ്ങൾക്കിടയിൽ ചില വഴക്കുകളും തർക്കങ്ങളും ഒക്കെ ഉണ്ടാകാം, അത് നോർമലാണ്. ഓക്കെ, പക്ഷേ നമ്മൾ ചെറിയ കാര്യത്തിന് പോലും വളരെ വലിയ ദേഷ്യം കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ പങ്കാളി പെട്ടെന്ന് തങ്ങൾ വിജയിക്കാനായിട്ട് ശബ്ദം വളരെയധികം കൂട്ടുക, അതുപോലെ എടുത്തെന്തെങ്കിലും എറിയുക, ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും അവരും ഒരു toxic ആയിട്ടുള്ളൊരു പാർട്ട്ണറാണ്. നമ്മൾ പലപ്പോഴും ഇത് വലിയ കാര്യമാക്കാറില്ല, കാരണം അവർ ദേഷ്യത്തിലാണ് പ്രവർത്തിച്ചെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയല്ല, അവർ മനസ്സിലാക്കിയാത്തത് കൊണ്ടല്ല, അവർക്ക് ദേഷ്യം ചിലപ്പോൾ കൺട്രോൾ ചെയ്യാത്തത് കൊണ്ടായിരിക്കാം. പക്ഷെ ആ ഒരു ബന്ധത്തിന് വിള്ളലുണ്ടാക്കാൻ വളരെയധികം സാധ്യതയുണ്ട് അത്തരത്തിലുള്ള ആ ഒരു ദേഷ്യം. പല പാർട്ട്ണറും ഈ ദേഷ്യപ്പെട്ടതിന് ശേഷം കുറ്റബോധം വരാറുണ്ട്, ഭയങ്കര വലിയ കുറ്റബോധമൊക്കെ കാണിക്കാറുണ്ട്, പങ്കാളി എടുത്ത് സോറിയൊക്കെ പറയാറുണ്ട്. പക്ഷെ അവരോട് അവരുടെ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് നിർബന്ധമായിട്ടും പറഞ്ഞ് മനസ്സിലാക്കണം. ഇതിനും പണ്ട് ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാത്തിനും വളരെയധികം ദേഷ്യപ്പെടുന്ന ഒരു ഭർത്താവ് ഭാര്യയോട് കുറച്ചു നേരം കഴിയുമ്പോൾ സോറി പറയാറുണ്ട്. ഒരു പ്രാവശ്യം അങ്ങനെ സോറി പറഞ്ഞിട്ടും വൈഫ് മിണ്ടാതിരുന്നപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഞാൻ സോറി പറഞ്ഞതിന് ശേഷവും നീ എന്നോട് സംസാരിക്കാത്തത്? അപ്പോൾ ഭാര്യ പറഞ്ഞൊരു കാര്യം, ഞാനൊരു പലക തരാം, വളരെ ശക്തിയുള്ളൊരു പലക തരാം. നിങ്ങൾ ഓരോ പ്രാവശ്യവും എന്നെ വഴക്ക് പറയുന്ന സമയത്ത് ഒരു ആണി അതിനകത്ത് അടിക്കുക. ഇനി നിങ്ങൾ സോറിയാണ് പറയുന്നതെങ്കിൽ ആ ആണി വലിച്ചൂരുക. ഓക്കെ, അങ്ങനെ മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, വേറൊരു കുഴപ്പവും എനിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 1 2 3 4 5 മാസം കഴിഞ്ഞു. 5 മാസം കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഭർത്താവ് ദേഷ്യപ്പെടുന്നു. ഭർത്താവ് ദേഷ്യപ്പെട്ടതിന് ശേഷം കുറേ നേരം കഴിഞ്ഞ് സോറി പറയുന്നു. ഇപ്രാവശ്യം ഭാര്യ ഒരു തീരുമാനമെടുത്തു, ഹസ്ബൻഡുമായിട്ടുള്ള relationship ഇവിടെ സ്റ്റോപ്പ് ചെയ്യാമെന്ന്. ഭർത്താവ് പറഞ്ഞു, അതെന്താ ഞാൻ ഇപ്പോഴും സോറി പറഞ്ഞില്ലേ എന്ന് ഭർത്താവ് പറഞ്ഞു. പക്ഷെ ഭാര്യ പറഞ്ഞു, നിങ്ങൾ അന്ന് ആ ഒരു പലക ഞാൻ അടിച്ചിട്ട് ഓരോ പ്രാവശ്യം സോറി പറയുമ്പോൾ എടുക്കാനായിട്ട് പറഞ്ഞില്ലേ, ആ പലക ഒന്ന് കൊണ്ടുവരാമെന്ന് ചോദിച്ചു. ആ പലക കൊണ്ടുപോയപ്പോൾ പലകയ്ക്കകത്ത് മൊത്തം ചെറിയ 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 ഹോളുകൾ കാണാൻ പറ്റും. അപ്പോൾ ഭാര്യ എന്ത് ചെയ്തു, ആ പലക എടുത്ത് ജസ്റ്റ് ഒന്ന് തട്ടിയപ്പോൾ അത് ഒടിഞ്ഞ് 2 പീസായി. കാരണം എന്താ, ഈ ചെറിയ ഹോളുകൾ ആണി വലിച്ചൂരിയാൽ പോലും ആ ചെറിയ ഹോളുകൾ അവിടെ വീണുകൊണ്ടേയിരിക്കുക. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് 6 മാസത്തിൽ കുറേ കുഴികളുണ്ടായപ്പം ആ ഒരു ശക്തിയുള്ള പലക പോലും ചെറിയൊരു തട്ടിൽ പൊട്ടി. അതുപോലെയാണ് നമ്മൾ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷെ സ്ഥിരമായിട്ട് നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മളെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ എന്തെങ്കിലും വാക്കുകൾ കൊണ്ട് പറയുകയോ അല്ലെങ്കിൽ ശാരീരികമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു toxic relationship തന്നെയാണ്. അപ്പോൾ ഈ ഒരു ദേഷ്യം പങ്കാളിക്ക് ആത്മാർത്ഥമായി ശരിയാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ വേറെ ഒത്തിരി മെത്തേഡുകൾ ഇപ്പോൾ ഉണ്ട്. ആ ദേഷ്യം കൺട്രോൾ ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റ് ഉൾപ്പെടെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അത് അവർ ചെയ്യുകയാണ് വേണ്ടത്. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പഴയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നതും ഒരു വലിയൊരു പ്രശ്നമാണ്. അതായത് നമ്മൾ വിജയിക്കാനായിട്ട് 5 വർഷം മുമ്പ് ചെയ്ത ഒരു പിഴവിനെക്കുറിച്ച് അവർ വീണ്ടും പറയും. സാധാരണ അതിൽ സ്ത്രീകളത് കോമൺ ആയിട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. പണ്ട് നടന്ന, അതായത് ബർത്ത്ഡേ ഓർത്തില്ല എന്നുള്ള കാര്യവും അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം കുത്തിപ്പൊക്കി ആ ഒരു സമയത്ത് ആ ഒരു ചർച്ചയ്ക്ക് കൂടുതൽ ഒരു എന്താ പറയുക ചൂട് കൂട്ടാൻ വേണ്ടി പൊടി തട്ടിയെടുക്കും. ഇതെല്ലാം നമ്മൾ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അപ്പം വ്യക്തി എന്ത് ചെയ്യും, മറ്റേ വ്യക്തിയും ഇതുപോലെ കുറേ കുറ്റങ്ങൾ പറയും. ഇതെല്ലാം കൂടെ അവസാനം വലിയൊരു പ്രശ്നത്തിലോട്ട് വരാറുണ്ട്. അടുത്ത ഒരു toxic പാർട്ട്ണറിൻ്റെ ഒരു ലക്ഷണം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള പ്രതികരണമാണ്. അതായത് ആ ഒരു വ്യക്തി തെറ്റ് ചെയ്തെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ശ്രദ്ധ തിരിക്കാനായിട്ട് അമിതമായിട്ട് പ്രതികരിച്ച് ആ ഒരു സാധനത്തിൽ നിന്ന് ഡൈവേർട്ട് ചെയ്ത് പോവുക. ഇത് വീണ്ടും ഒന്നോ രണ്ടോ വല്ലപ്പോഴും ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ആ തെറ്റ് അവർ അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. അതുപോലെ ഒരു കാരണവശാലും അവർ സമ്മതിച്ച് തരാതിരിക്കുന്നുണ്ടെങ്കിൽ അതും പ്രശ്നക്കാരനാണ്. അങ്ങനെയുള്ള ആളുകളും ശരിക്കും വീണ്ടും നമ്മളെ ഇഷ്ടപ്പെടുന്നില്ല, ശരിക്കും നമ്മളെ കുറ്റപ്പെടുത്താനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതും നമ്മൾ തിരിച്ചറിയേണ്ട ഒരു പോയിന്റാണ്. അടുത്തതായിട്ട് ഒരു പരിഗണനയും തരാതിരിക്കുക. അതായത് ജീവിതത്തിൽ ഫുള്ളി അവർ തന്നെയാണ്, അതായത് ആ ഒരു വ്യക്തി തന്നെയാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന പല ആളുകളുണ്ട്. അവർക്ക് മറ്റു പാർട്ട്ണറിനെ കുറിച്ച് ഒരു ചിന്തയും ഇല്ലാത്തൊരു സാഹചര്യം, പങ്കാളിയുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നുമില്ല. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ അവരെ പിന്നെ നോക്കുക പോലുമില്ല.
അവരാ വീട്ടിൽ ജീവിച്ചിരിക്കുന്നത് പോലും കണക്കാക്കാത്ത രീതിയിലുള്ള relationship, അതിലും നമുക്ക് toxic relationship ഉണ്ടെന്ന്. അങ്ങനെയുള്ള ആളുകളും ആക്ച്വലി പ്രശ്നക്കാർ തന്നെയാണ്. പിന്നെ അട്ടകളെ പോലെ എല്ലാം ഊറ്റിക്കുടിച്ച് ജീവിക്കുന്ന പല ജീവിത പങ്കാളികളുണ്ടാവും. അതായത് അവരെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കും, എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ ആവശ്യമുള്ളപ്പോൾ മാത്രമേ സ്നേഹം കാണിക്കുകയുള്ളൂ, ബാക്കിയുള്ള സമയത്തെല്ലാം ദേഷ്യമാണ്. അങ്ങനെയുള്ളതും ശരിക്കും ഒരു toxic റിലേഷൻഷിപ്പിൽ തന്നെയാണ് നിങ്ങൾ. ഇനി നമ്മളൊരു toxic relationship ആണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇപ്പം ഞാനിപ്പോൾ toxic relationship ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? അതായത് നമ്മൾ ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ചെയ്യുന്നതും എല്ലാം തെറ്റാണെന്ന് ആ വ്യക്തി പറയുന്നുണ്ടെങ്കിൽ നമ്മളൊരു toxic റിലേഷൻഷിപ്പിലാവാൻ സാധ്യതയുണ്ട്. അതായത് നമ്മളെ ചിന്തകൾക്കൊരു വലിയ കാര്യമൊന്നുമില്ല. പ്രണയബന്ധം ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേൾക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കല്യാണം കഴിച്ചതിന് ശേഷം ഒരു വിലയും കൊടുക്കുന്നില്ലെങ്കിൽ അത് toxic relationship ആവാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും വളരെയധികം അകലം നിങ്ങൾക്ക് പാലിക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അതായത് അവരോട് സംസാരിക്കുന്ന സമയത്ത് മറ്റൊരു പാർട്ട്ണർ നിങ്ങളെ കുറ്റപ്പെടുത്തുക, പരാതി പറയുക, പ്രശ്നമുണ്ടാക്കുക, അതും പ്രശ്നക്കാരനാണ്. പിന്നെ സ്വന്തമായിട്ട് ഒരു തീരുമാനവും എടുക്കാൻ പറ്റാത്ത സ്വാതന്ത്ര്യമില്ലാതെ നമ്മൾ ജീവിക്കുന്ന ഒരവസ്ഥയും നമ്മൾ toxic റിലേഷൻഷിപ്പിലാണെന്നുള്ള അർത്ഥമാണ്. പിന്നെ ഈ വ്യക്തിക്കൊപ്പം നമ്മൾ ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം ജീവിതത്തിൽ നിന്ന് പ്രതീക്ഷ പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു, ജീവിതത്തിലെ സന്തോഷം പൂർണ്ണമായിട്ടും ഇല്ലാതായി, അമിതമായിട്ട് എനിക്ക് anxiety യാണ്, അതുപോലെ അങ്ങ് ഉറക്കമില്ലായ്മ ഉണ്ടാവുന്നുണ്ട്, നിരാശ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും നിങ്ങളൊരു toxic റിലേഷൻഷിപ്പിലാണെന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. ഇതിൽ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യങ്ങളെല്ലാം വീട്ടിലറിയാമെന്നുള്ളതാണ്. വീട്ടിലറിഞ്ഞിട്ട് പോലും അവരൊരു ആക്ഷനും ഇതിനു വേണ്ടി എടുത്തിട്ടില്ല. അങ്ങനെ എടുത്തിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇവർ മരണത്തിനെക്കുറിച്ച് ചിന്തിക്കില്ല. മോളെ നീ അങ്ങ് ക്ഷമിക്ക് അല്ലെങ്കിൽ സഹിക്ക്, ഞങ്ങൾ ഇതിനപ്പുറം സഹിച്ചവരാണ് എന്നാണ് മിക്ക മാതാപിതാക്കളും പറയാറുള്ളത്. സഹിച്ചും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ജീവിക്കുക എന്നാണ് മിക്ക ആളുകളും പറയാറുള്ളത്. അത് കാരണമാണ് ഇത്തരത്തിലുള്ള മരണങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്നുള്ളതാണ്. അതായത് പാർട്ട്ണറിന് ഈ ഒരു തെറ്റ് മനസ്സിലാക്കിയതിന് ശേഷം ഉറപ്പായിട്ടും നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഫാമിലി കൗൺസിലിങ്ങിന് പോയി അത് ശരിയാക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. കാരണം ഒരു പങ്കാളി എങ്ങനെ ആയിരിക്കണമെന്ന് മറ്റൊരു പങ്കാളി അറിഞ്ഞിരിക്കണം. പരസ്പര ബഹുമാനം ഉണ്ടായിരിക്കണം, വിശ്വാസം ഉണ്ടായിരിക്കണം, സ്നേഹം ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഏതൊരു ബന്ധത്തിൻ്റെയും ഒരു അടിസ്ഥാനമാണ്. അതവർ മനസ്സിലാക്കണം. പരസ്പരം സഹായിച്ചും അതുപോലെ പരിഗണിച്ചും മുന്നോട്ട് പോകേണ്ട ഒരു ബന്ധമാണ് നമ്മുടെ ഈ ഒരു കുടുംബ ബന്ധം എന്ന് പറയുന്നത്. നമുക്കൊരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. അതായത് നമുക്ക് കൂട്ടുകാരുണ്ട്, നമ്മുടെ ബന്ധുക്കൾ, നമ്മളെ സ്നേഹിക്കുന്ന ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ അച്ഛനും അമ്മയും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിൽ നിന്ന് പല സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരും മാറി നിൽക്കും. കാരണം ഇവിടെ എന്ത് ഒരു സപ്പോർട്ട് സിസ്റ്റം ഇല്ലാതെ വരുമ്പോഴാണ്, ആരും എന്നെ സപ്പോർട്ട് ചെയ്യാനില്ല, എനിക്ക് ഭൂമിയിൽ ആരുമില്ല എന്നൊരു സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് അവർ എപ്പോഴും മരണം ചിന്തിക്കുന്നത്. തുറന്ന് സംസാരിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ, ഒരു മൂടിയ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് ഭയത്തോടെ ജീവിക്കുന്ന ഒരു അവസ്ഥ വരുമ്പോഴാണ് ഇവർ ഇത്തരത്തിലുള്ള കാര്യത്തിലോട്ട് മുതിരുന്നത്. അപ്പം UAE പോലുള്ള രാജ്യങ്ങളിലൊക്കെ വളരെയധികം സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂളുണ്ട്. ശരിക്കും ഞാൻ കണ്ട പേഷ്യൻറ്റിനെ ശരിക്കും റിപ്പോർട്ട് ചെയ്തത് അവരുടെ മകനാണ്, കൊച്ചുമോനാണ്. ഏകദേശം ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ് പോലീസ് വിളിച്ച് അറിയിച്ചത്. അത് കാരണമാണ് ആ അമ്മയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞത്. അല്ലെങ്കിൽ ശരിക്കും ഇവരെ പോലെ ആ പങ്കാളി ഭീഷണിപ്പെടുത്തി ഇത്തരത്തിൽ മുറിവേൽപ്പിച്ച് അവരും ആത്മഹത്യ ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഇപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒറ്റപ്പെട്ട് മാത്രമല്ല നടക്കുന്നത്, വളരെ കോമൺ ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അത് ചെറുപ്പം മുതലേ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. നോ പറയാൻ അറിയാതിരിക്കുമ്പോഴാണ് മിക്ക ആളുകളും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. ഇപ്പം നമ്മുടെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ ആദ്യമേ അവിടെ നോ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് നമുക്ക് കൂടുതലാകില്ല. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു പാർട്ട്ണറിനെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എത്ര വേണമെങ്കിലും ആലോചിച്ചോ, വേണമെങ്കിൽ ഒരു വർഷം എടുത്തു വേണമെങ്കിലും ആലോചിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ പാർട്ട്ണറിനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് നിങ്ങളുടെ കൂടെ ജീവിക്കേണ്ട ഒരു വ്യക്തിയാണ്. അവരോട് നമ്മൾ ചെറിയ മിസ്റ്റേക്കും തെറ്റുകളും എല്ലാം അവർക്കുണ്ടാവും. അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തന്നെ ജീവിക്കേണ്ടി വരും. ഇനി ഇതുപോലെ toxic relationship ഇലാണ് നിങ്ങളെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മളവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട ആവശ്യമില്ല. ആ തവളയ്ക്ക് പറ്റിയതുപോലെ ഒരു മരണമല്ല നമുക്ക് വേണ്ടത്. അച്ഛനോ അമ്മമാരുടെ അടുത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളോടോ പറയുക. അത് അവർക്ക് ചിലപ്പോൾ തമാശയായിട്ട് തോന്നാം, പക്ഷെ നിങ്ങളുടെ മനസ്സിൻ്റെ മുറിവ് നിങ്ങൾക്കേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് തുടരാൻ പറ്റുന്നില്ലെങ്കിൽ അതിൽ നിന്ന് മാറുക തന്നെ ചെയ്യുക. അതിനുവേണ്ടി അവിടെ കിടന്ന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കി കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയല്ല ചെയ്യേണ്ടത്. കാരണം ഇപ്പം സമൂഹം അക്സെപ്റ്റ് ചെയ്യും. കാരണം നിങ്ങൾക്ക് അത്രമാത്രം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ശരിക്കും സമൂഹം നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് വേറെയും ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അവിടെ മാത്രമല്ല, നിങ്ങളുടെ ജീവിതം ആ ഒരു സർക്കിളിൻ്റെ അകത്തല്ല എന്ന് നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് ഇനിയും പറയാൻ ഒത്തിരി പോയിന്റ്സ് ഉണ്ട്, പക്ഷേ ഇപ്പോൾ തന്നെ ഒത്തിരി മിനിറ്റ്സ് ആയി ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് പലപ്പോഴായിട്ട് പറയണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ സഹോദരിമാരുടെ മരണം കേട്ട സമയത്ത് പറയണമെന്ന് തോന്നി. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.